ഹലോ, രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണെങ്കിൽ ഒറ്റ വകയില്ലായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ചേച്ചി പറഞ്ഞു പോയി അവക്കാഡോ മേടിച്ചുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഷേക്ക് അടിക്കാമെന്ന്. സംഭവം ഇതെൻ്റെ ഫേവറേറ്റ് ഷേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് നോക്കിയാൽ പോടി പോയി മേടിച്ചിട്ട് വന്നു. രണ്ട് അവക്കാഡോ മേടിച്ച് അതിലൊരെണ്ണമാണ് ഞങ്ങൾ എടുത്തത്. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ നടുക്കത്തൊരു ഇതുണ്ടാവും, ആ ഒരു സീഡ് കളഞ്ഞിട്ട് ഇത് രണ്ടും കൂടെ ആയിട്ട് നമ്മളിങ്ങനെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വാനില ഐസ്ക്രീം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഇവിടെ നമുക്ക് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ചോക്ലേറ്റ് ഇടുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വാനില ഐസ്ക്രീം ഇട്ടു. എന്നിട്ട് നമ്മൾ കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അത്യാവശ്യം പാൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ല രീതിക്ക്, ആ പഞ്ചസാര മുഖ്യം ബിഗിലേ, പഞ്ചസാര ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ല രീതിക്ക് അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. ഇത്രേ ഉള്ളൂ പണി. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഷു ഹണിയോ അല്ലാന്നുണ്ടെങ്കിൽ ചോക്ലേറ്റോ ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പക്ഷേ എനിക്കിതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കുടിക്കണം എൻ്റെ സാറേ, പൊന്നളിയാ, സെറ്റ് സാധനമാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്നിട്ട് ഫേവറേറ്റ് ആണ്. ട്രൈ ചെയ്ത് നോക്കട്ടെ. ടാറ്റാ.